എല്ലാവരും ആവേശപൂർവ്വം കണ്ട ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരം വലിയ ആവേശത്തോടു കൂടി തന്നെ എല്ലാ- എല്ലാവരും കണ്ടത്. ആ മത്സരത്തിൽ വേറിട്ട വ- വളരെ രീതിയിലുള്ള ആവേശത്തോടെ മത്സരിച്ച മത്സരത്തിൽ വിജയിച്ചത് കൊണ്ടോട്ടി സബ് ജില്ലയിലെ കൊട്ടുക്കര സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം കുട്ടികളാണ്. അവരെ പരിചയപ്പെടാം. എന്താണ് സന്തോഷം? എന്താണ് പേരെന്താണ്?
ഇഷ്റത്ത് ജഹാൻ.
ഏതാ സ്കൂൾ ഏതായിരുന്നു?
കൊട്ടുകര.
കൊട്ടുക്കര, കൊണ്ടോട്ടി സബ് ജില്ല. എങ്ങനെയായിരുന്നു ഏ, നിങ്ങളൊരു പ്രതീക്ഷിച്ചിരുന്നോ?
ആ, പ്രതീക്ഷിച്ചിരുന്നു.
പ്രതീക്ഷിച്ചീനി, പക്ഷെ വലിയ പ്രതീക്ഷ ഒന്നും ഇല്ലേനി.
വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്നാലും നമ്മൾ നല്ല എക്സ്പെക്ട് ചെയ്തിരുന്നു.
ആ.
പിന്നെ ഇപ്പൊ ബാക്കി പഠിച്ചവന്റെ അടുത്താണല്ലോ നമ്മൾ എഫേർട്ട് എടുത്തിന്, അതിനനുസരിച്ച് നമ്മൾ അവിടെ ചെയ്തും ചെയ്തിന്, പെർഫോം ചെയ്തിന്.
ഉം. ഞങ്ങൾ ആദ്യം നിങ്ങളെ സംസാരിച്ചത് ഓർമ്മയുണ്ടോ?
ആ.
അപ്പോൾ ഞങ്ങളുടെ എന്താ പറയുക ആശംസയൊക്കെ നിങ്ങൾക്ക് ഗുണം ചെയ്തു.
ആ,
സപ്പോർട്ട്. ആ പാട്ടാരാ? പാട്ടുകാരാരാ? യെസ്, വീണ്ടും ആ പാട്ടൊന്ന് പാടി. ആ സമ്മാനം നേടിയ പാട്ടൊന്ന് പാടോ. ഓക്കെ ഓക്കെ, മെല്ലെ കൊണ്ടിക്ക്.
നല്ല പൊട്ടിട്ട്.
അതിനു മുൻപ് എല്ലാവരും ഒന്ന് പരിചയപ്പെടും. പേരെന്ന് പറയും.
ആ, എൻ പേര് നശ്വ.
നിത. ഫാത്തിമ ഹനാൻ. സസ്ന നിഷ്ത. ഇഷ്റത്ത് ജഹാൻ.
അസ്ഹ ഫാത്തിമ.
റീമാസ്.
നജ. നജ മറിയം. മിഷ്ഫ.
ഓക്കെ, പാടിക്കോളൂ.
വിധമാലെ.
യെസ്.
വിധമാലെ നവമാണ്ടിൽ കാനോ താമേ വാഹിദിൻ ധുതരൊപ്പമാകുമേ.
മോഹത്തിൻ കതിരിന്ന് ഏറ്റമാ.
ഏറ്റമിൽ മഹറായി നബിയരും പാകി ആറ്റൽ വെള്ളിയിൽ നാനൂറാകി പുതു ചിത്തിര പത്തിനി ആയുധം മാറി മാറുന്നേ ആയിഷത്തോർ ദൂതരാലേ മാറ്റാലെ ഹദീസുകൾ വേണ്ടുമേ. നീട്ടമെ ഭരനുടെ വചനവുമായി നാരി മുഞ്ചിലായത്തിലായി ഹാലിൽ പുതു അല്ലിയെല്ലാം ഖുഷിയതിൽ നേടി നേടുന്നേ അബൂബക്കർ പൂമകളാം നാരിക്ക് പതിയാകെ നാളിലാ. പാരുത്ത് ചേരലായി പരിപാവനതേനിലായി നാരിക്ക് നേട്ടമായി നിമിഷമൊത്തിരിയാ. പരിശായി വേഷമാലേ വേദാംബരം ദോതുമാലേ പാരമായത് മോഹമാലേ പാരിജാതമിലാ പരിവർണ്ണ പൂനിലാവിതിലാ.
അതിലായിരം താരമാലേ ആയിരത്തിക മോഹമാലെ താമരപ്പൂവാ.
പൂവിതാലെ തിരുനബിയാലെ ചേരും കൂട്ടതുമാ.
Okay, thank you thank you. ഏതായാലും ആത്മവിശ്വാസമായി ഇപ്പോൾ സ്റ്റേറ്റിൽ ഫസ്റ്റ് കിട്ടാൻ പറ്റുന്നുള്ളത് അല്ലേ?
ഇൻഷാല്ലാ
ഫസ്റ്റ് അടിക്കണം.
ഇൻഷാല്ലാ.
എങ്ങനെയുണ്ട് സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട്? എങ്ങനെയുണ്ട് സ്കൂളിൽ നിന്നും ടീച്ചേഴ്സിൻ്റെയൊക്കെ സപ്പോർട്ട് എങ്ങനെയാണ്?
സ്കൂളിൽ തന്നെയാണ് നമുക്ക് മെയിൻലി നല്ല സപ്പോർട്ടുള്ളത്. ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്. രാവും പകലും നമ്മൾ രാത്രിയൊക്കെ സ്കൂളിൽ പ്രാക്ടീസ് ചെയ്യും, ടീച്ചേഴ്സൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവലുണ്ട്.
എങ്ങനെയാണ് അപ്പോൾ കുറേ ടീമുകളുണ്ടായിരുന്നു, നിങ്ങൾ അവരുടെ മത്സരം കണ്ടപ്പോൾ അല്ലെങ്കിൽ മത്സരം കഴിഞ്ഞതിന് ശേഷം അവരെ കണ്ടപ്പോൾ ഒരു പേടി തോന്നിയിരുന്നു?
ആ നമ്മൾ അഞ്ചാമത്തെ ഒപ്പനേനി. അപ്പോൾ അത് കഴിഞ്ഞപ്പം വേഗം പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് എല്ലാ ഒപ്പനയും ഏകദേശം എല്ലാ ഒപ്പനയും കണ്ടു. അപ്പം തന്നെ കുറേ ടെൻഷൻ ഉണ്ടേനി. പിന്നെ നോക്കട്ടെ എന്നുള്ള ഇതിലിങ്ങനെ ഇരുന്ന്
അല്ല, അങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നുമോ ഒന്നും കൂടി വേറെ എന്ത് എവിടേക്കോ നമുക്ക് ഒരു തിരുത്തലുകൾ വരുത്താൻ പറ്റുമോ?
നമുക്ക് ഇല്ലാത്തൊരു മിസ്റ്റേക്കൊക്കെ തോന്നും, പക്ഷെ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്കിങ്ങനെ ആവശ്യമില്ലാത്ത തോന്നും. പിന്നെ പാരൻസിൻ്റെ സപ്പോർട്ടാണ് മെയിനായിട്ട്. നമുക്ക് ടീച്ചേഴ്സും പാരൻസും ആണ് നമ്മളെ കൂടെ എന്തിനും ഉണ്ടായിരുന്നത്, രാവും പകലും ഇല്ലാണ്ട്. അതുകൊണ്ട് നമുക്ക് ഇപ്പം ഒരു പറഞ്ഞത് നിങ്ങൾ റിസൾട്ട് ഇനി നമുക്ക് എന്തെങ്കിലും എതിരാണെങ്കിലും നിങ്ങൾ ടെൻഷൻ ആവരുത് അപ്പം നമ്മളെ ഏറ്റവും സപ്പോർട്ട് ചെയ്ത് നിർത്തി. പക്ഷെ റിസൾട്ട് പോസിറ്റീവ് ആയപ്പോൾ ഞങ്ങൾ പത്താളും കൂടെ പാരൻസും ടീച്ചേഴ്സും ഒക്കെ ഒരേമാതിരി നല്ല സന്തോഷത്തിലായി.
ഓക്കെ, അനുഭവം ഒന്ന് പറയോ? ഫസ്റ്റ് കിട്ടിയതിൻ്റെ ഒരു സന്തോഷം ഒന്ന് പറയും എങ്ങനെ?
എനിക്ക് ഞാൻ വിചാരിച്ചില്ല ഇനി ഫസ്റ്റ് കിട്ടുമെന്ന്. ആ.
ഓക്കെ ഓക്കെ, ഒന്ന് പറയാം അനുഭവം അനുഭവം എന്ന് പറഞ്ഞോ.
എന്താ, വളരെ സന്തോഷം, അത്ര.
ആ, പുതിയണ്ണായിരുന്നല്ലോ അല്ലേ?
ഏ
അല്ല, ആരായിരുന്നു പുതിയണ്ണ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നന്നായിട്ട് കളിച്ചു എന്നുള്ള ആത്മവിശ്വാസമുണ്ട്.
കളിച്ചു.
ഓക്കെ, അനുഭവം ഒന്ന് പറയും.
ഞങ്ങൾ മാക്സിമം ഞങ്ങൾ ഇട്ടു, അതിന് ഫലം കിട്ടി.
കിട്ടി. അത് സ്റ്റേറ്റിലും വാങ്ങിക്കുമെന്നുള്ള ഒരു
ആത്മവിശ്വാസം.
ഒരു പോസിറ്റീവ് എനർജി കിട്ടി അല്ലേ? ഒരു പോസിറ്റീവ് എനർജി. എന്താണ് പറയാനുള്ളത്?
അതന്നെ എല്ലാരും പറഞ്ഞ.
ഓക്കെ, പറയ്.
ആദ്യമായിട്ടാണ് കലോത്സവത്തിൽ പങ്കെടുക്കണത്. പക്ഷെ ഫസ്റ്റത്തെ ഇതിൽ തന്നെ ഇങ്ങനെ കിട്ടുന്ന ഒരിക്കലും വിചാരിച്ചില്ല.
ആദ്യത്തെ ജില്ലയിൽ കിട്ടി, അത് വലിയ സംഭവമല്ലോ.
ആ, അതെ, ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പോൾ സ്റ്റേറ്റിലേക്കുള്ളൊരു തയ്യാറെടുപ്പ് ഇപ്പം തന്നെ തുടങ്ങും.
ഇപ്പഴാ തുടങ്ങും നമ്മള് ഇൻഷാ അള്ളാ.
ഓക്കെ, പറയ്. പുതിയണ്ണ എല്ലാവരും എല്ലാവരും കളിക്കുന്നത് നിങ്ങൾ നന്നായിട്ട് കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എങ്ങനെയായിരുന്നു ആരെങ്കിലും നന്നായി ആരെങ്കിലും ഫാൾട്ട്?
അല്ല, എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഓല് വൃത്തിക്ക് കളിക്കുന്നുള്ളത്. ഓല് ഇന്നാള് സാറ് വന്നെന്നും നല്ല വൃത്തിക്ക് കളിച്ച് കാണിച്ചു കൊടുത്തത്. അപ്പോൾ നമുക്ക് ആയാലും ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, കിട്ടുന്നുള്ളതുണ്ടായിരുന്നു.
എല്ലാവരും പറയാറുണ്ട് പുതിയണ്ണ ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും മത്സരങ്ങൾ കളിക്കുന്നത് കാണാൻ പറ്റും, വിലയിരുത്താൻ പറ്റും, ഒപ്പം തന്നെ സ്വയം നമ്മുടേതായ ഒരു എക്സ്പ്രഷൻസ് ഒക്കെ കാണിക്കും വേണം. അപ്പൊ അതൊക്കെ ഒന്ന് ആ നോക്കിയിരുന്നോ എങ്ങനെയാ?
ആ ആ അത് ഏഹ് ഒന്നാമത് നമ്മൾ സാറുമാരെ സപ്പോർട്ടാണ്, ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്യണ്ട, ആ ഒരു സാധനം വരുന്നോണ്ട് നമുക്ക് വൃത്തിക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ഓരെ നോക്കണത് പറയണത് ഓൽക്ക് ഓരോ കാര്യം നോക്കാൻ നല്ല വൃത്തിക്കാരാ. എല്ലാവരും എല്ലാവരെ ഭാഗം ക്ലിയർ ആക്കും എന്നുള്ളത് അറിയണോണ്ട് നമ്മൾ വല്ലാതെ അതിന് മെനക്കെടണമെന്നില്ല.
ഓക്കെ, എങ്ങനെയാണ് എക്സ്പീരിയൻസ്? എന്താണ് ഫസ്റ്റ് കിട്ടി?
ഞാൻ ആദ്യ ഞാൻ ആദ്യമായിട്ടാണ് സബ്ബൊക്കെ ഇങ്ങനെ കളിക്കാൻ വരുന്നത്. എനിക്ക് ഫസ്റ്റത്തെ കളിയിൽ തന്നെ സ്റ്റേറ്റ് പോകാൻ എനിക്ക് നല്ല ഹാപ്പിയാണ്. സാർമാരും നല്ല സപ്പോർട്ടാണ്, ടീച്ചേഴ്സ് ആയാലും നമ്മളെ ട്രെയിനീസ് ആയാലും നല്ല സപ്പോർട്ടാണ്. ഓലൊക്കെ കൊണ്ടാണ് നമ്മൾ കയറിയത്. പിന്നെ നമ്മളെ എല്ലാവരും പ്രാർത്ഥന കൊണ്ടും അത് പ്രത്യേകിച്ച് പറയണം.
വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണോ?
ഉം, നല്ല നല്ല സപ്പോർട്ടാണ്.
ഓക്കെ ഓക്കെ, പറയ് എക്സ്പീരിയൻസ്.
ആ നമ്മള് പാടാനാണ് ഞാൻ. അപ്പം പാടുന്നതിൽ കുറേ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എന്തെങ്കിലും പറ്റുമോ പാട്ടിലെന്നൊക്കെ. പക്ഷെ ആ പത്ത് മിനിറ്റിൽ ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ പാടാൻ കഴിഞ്ഞു. നല്ല ഹാപ്പി.
ഓക്കെ ഓക്കെ, പറയൂ. പോയിക്കോളൂ പോയിക്കോളൂ.
എനിക്ക്
കളി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ട് ഇനി കിട്ടുന്നില്ലേ, കാരണം നമ്മൾ വിചാരിച്ച പോലെ തന്നെ ചെയ്തു. പിന്നെ ട്രെയിനേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് അപ്പോൾ നല്ല ഹാപ്പിയാണ്.
ഓക്കെ, അപ്പൊ ജില്ല സംസ്ഥാനത്ത് എല്ലാവിധ വിജയാശംസകളും ഉണ്ടാകട്ടെ, ഒന്നാം സ്ഥാനം ലഭിക്കട്ടെ, മലപ്പുറം ജില്ലയുടെ അഭിമാനമാവട്ടെ.
Thank you.
ഓക്കെ Okay വ്യക്തമാണ്.
തീർച്ചയായിട്ടും. Thank you.
ഏതായാലും ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കൊണ്ടോട്ടി സബ് ജില്ലയിലെ കൊട്ടുകര സ്കൂളിലെ കുട്ടികളാണ് നമുക്കൊപ്പം അവരുടെ വിശേഷങ്ങൾ പങ്കുവെച്ചത്. ഏതായാലും മലപ്പുറം ജില്ലയുടെ അഭിമാനമായി അവർ സ്റ്റേറ്റിലേക്ക് പോവുകയാണ്. സ്റ്റേറ്റ് തലത്തിൽ ഒന്നാം സ്ഥാനം ലഭിക്കാൻ കഴിയട്ടെ എന്ന മീഡിയ വിഷനും ആഗ്രഹിക്കുന്നു.